ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വാസത്തിനായി നന്ദി നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. സൈന്യങ്ങളുടെ യഹോവേ, നിന്നിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ കർത്താവെ അടിയങ്ങൾക്ക് ദൈവമേ നൽകിയിരിക്കുന്ന അനുഗ്രഹകരമായ ഈ വചനത്തിനായി നന്ദി പറയുന്നു. കർത്താവെ, സർവശക്തനായ ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് ജീവിക്കാനുള്ള കൃപയ്ക്കായി കർത്താവെ ഈ പ്രഭാതത്തിൽ അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവെ, മറ്റാരിലും കർത്താവെ സ്തോത്രം അടിയങ്ങളെ ആശ്രയമോ അഭയമോ വെക്കാതെ ഹല്ലേലൂയ സ്തോത്രം സർവശക്തനായ യഹോവയിൽ മാത്രം ചാരി ആശ്രയിച്ച് കർത്താവെ ഹല്ലേലൂയ ജീവിപ്പാൻ തക്കവണ്ണം അടിയങ്ങളെ നീ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അടിയങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് പ്രതിസന്ധികളിലും കർത്താവെ കഷ്ടതകളിലും നിരാശകളിലും കർത്താവെ ഹാലലുയ മനോവേദനകളിലും ഒക്കെ കർത്താവെ നീ ഞങ്ങളോടൊപ്പം ഇരുന്ന് കർത്താവെ ഹാലലുയ നല്ല സഖിയായി നീ ഞങ്ങളെ കർത്താവെ കാത്തു പരിപാലിക്കുന്ന കൃപയ്ക്കായി നന്ദി പറയുന്ന കർത്താവെ. ദൈവപ്രകാരം കർത്താവ് ദൈവമേ സ്തോത്രം. ദൈവമേ ഹാലലുയ അടിയങ്ങളുടെ ആശ്രയം കർത്താവെ നിന്നിൽ മാത്രം വെച്ച് ജീവിപ്പാൻ ഈ ദിവസങ്ങളിൽ അടിയങ്ങളെ ഒരുക്കണം, മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.